നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾക്കൊപ്പം ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയ്ക്കും വലിയ സ്വീകാര്യതയാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യയിൽ ഹൈബ്രിഡ് വാഹനങ്ങൾ പരിചയപ്പെടുത്തിയതിന്റെയും പ്രചാരം നൽകിയതിന്റെയും ക്രെഡിറ്റ് ഹോണ്ടയ്ക്കും ടൊയോട്ടയ്ക്കുമാണ്. എന്നാൽ കൂടുതൽ വാഹന നിർമ്മാതാക്കൾ ഇപ്പോൾ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ ഒരുക്കുന്നതിന്റെ തിരക്കിലാണ്. മാരുതി സുസുക്കിക്ക് പിന്നാലെ ഹ്യുണ്ടായും സ്വന്തമായി ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഗോള വാഹന വിപണിയിൽ പുത്തൻ തരംഗം സൃഷ്ടിക്കുന്ന ഹൈബ്രിഡ് മോഡലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുകയാണ് hyundai ഇപ്പോൾ. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വിപണിയിൽ ഡിമാൻഡ് കുറയുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഹൈബ്രിഡ് വാഹനങ്ങളിൽ hyundai ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. hyundai ബുധനാഴ്ച പുറത്തുവിട്ട വാർഷിക പദ്ധതി റിപ്പോർട്ടിലാണ് ചുവടുമാറ്റം സംബന്ധിച്ച സൂചനകളുള്ളത്. ഭാവിയിൽ പുറത്തിറക്കാനൊരുങ്ങുന്ന വാഹനങ്ങളിലേക്കായി ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന്റെ തിരക്കിലാണ് hyundai എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. hyundai ഡൈനാമിക് കാപ്പബിലിറ്റി സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് എക്സ്റ്റൻഡഡ് റേഞ്ച് ഇലക്ട്രിക് വെഹിക്കിൾ അഥവാ EREV ഒരുക്കുന്നതെന്നാണ് hyundai വിശദീകരിക്കുന്നത്. ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനും ഇലക്ട്രിക് മോട്ടോറും ചേർന്നുള്ള സംവിധാനമാണ് hyundai ലക്ഷ്യമിടുന്നതെന്നാണ് വിലയിരുത്തലുകൾ. ഇന്ധനവും ഇലക്ട്രിക്കും ചേർന്ന് 900 കിലോമീറ്ററിലധികം റേഞ്ച് ഉറപ്പാക്കുന്ന EREVകളുടെ ഒരു ശ്രേണി ഒരുക്കാനാണ് hyundai ലക്ഷ്യമിടുന്നതെന്നാണ് സൂചന. രണ്ട് ഇലക്ട്രിക് മോട്ടോറുകൾ നൽകുന്ന രീതിയിലായിരിക്കും ഈ സംവിധാനം ഒരുങ്ങുന്നത്. ഹ്യുണ്ടായിയുടെ പ്രധാന വിപണികളായ വടക്കേ അമേരിക്കൻ, ചൈനീസ് വിപണികളെ ലക്ഷ്യമിട്ടാണ് പ്രധാനമായും ഹൈബ്രിഡ് സാങ്കേതികവിദ്യ ഒരുക്കുന്നതെന്നും കമ്പനി അഭിപ്രായപ്പെടുന്നുണ്ട്. റേഞ്ച് എക്സ്റ്റൻഡർ എന്ന പേരിലും ഈ ഹൈബ്രിഡ് സംവിധാനം അറിയപ്പെടും. ഈ സാങ്കേതിക വിദ്യയിൽ ഒരു ജനറേറ്ററായി മാത്രമായിരിക്കും ഇന്റേണൽ കമ്പസ്റ്റിംഗ് എഞ്ചിൻ പ്രവർത്തിക്കുക എന്നാണ് വിലയിരുത്തൽ. ചക്രങ്ങളിലേക്ക് നേരിട്ട് കരുത്ത് എത്തിക്കുന്നതിനു പകരം എഞ്ചിനിൽ നിന്ന് ഇലക്ട്രിക് മോട്ടോറിലേക്ക് കരുത്തെത്തിക്കും. രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളുടെ സഹായത്തോടെ ഫോർ വീൽ ഡ്രൈവ് സംവിധാനത്തിൽ ഉൾപ്പെടെ വാഹനമെത്തും. വലിയ വിലയുള്ളതും ഉയർന്ന കപ്പാസിറ്റി ഉള്ളതുമായ ബാറ്ററികളുടെ ഉപയോഗം കുറച്ച് കൂടുതൽ മത്സരക്ഷമതയുള്ള വാഹനങ്ങൾ എത്തിക്കുകയാണ് പ്രധാനമായി EREVയിലൂടെ hyundai ലക്ഷ്യമിടുന്നത്. പുതിയ EREV സാങ്കേതിക വിദ്യ 2026-ഓടെ ഉൽപാദനം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. 2027-ൽ തന്നെ വാഹനങ്ങളും എത്തിത്തുടങ്ങും. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഡിമാൻഡ് കുറയുന്നത് ഹൈബ്രിഡ് സംവിധാനത്തിലൂടെ പരിഹരിക്കാനാണ് hyundai ലക്ഷ്യമിടുന്നത്. ആഗോളതലത്തിലെ വാഹന നിർമ്മാതാക്കളിൽ മൂന്നാമത്തെ വലിയ കമ്പനിയായ hyundai കോമ്പാക്ട്, ഇടത്തരം വലിപ്പമുള്ള കാറുകൾ, വലിയ വാഹനങ്ങൾ, ലക്ഷറി വാഹനങ്ങൾ എന്നിവയും ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയിൽ പുറത്തിറക്കും. അതേസമയം തന്നെ 20 ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങളും 2030-ഓടെ hyundai വിപണിയിലെത്തിക്കും. 1996-ലാണ് hyundai Indian വാഹന വിപണിയിലേക്ക് കടന്നുവരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കാർ നിർമ്മാതാക്കളാണ് ഇപ്പോൾ hyundai. മാരുതിയാണ് ഒന്നാമത്. ഇന്ത്യയിൽ നിർമ്മിച്ച കാറുകൾ കയറ്റുമതി ചെയ്യുന്നതിലും ഹ്യുണ്ടായിയുടെ സ്ഥാനം മാരുതിക്ക് തൊട്ടു പിന്നിലാണ്. പുതിയ പ്രഖ്യാപനത്തിലൂടെ ഹ്യുണ്ടായിയുടെ ഓഹരികൾ 5.5% വർധനയാണ് ബുധനാഴ്ച മാത്രം രേഖപ്പെടുത്തിയത്.